കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങിക്കോ.
ബാക്കിൽ.
കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങിക്ക്.
നിങ്ങളാരും വീഴല്ലേ.
അതെ കേട്ടോ,
നല്ലൊരു എന്റർടൈനർ ആയിരിക്കും, ഫാമിലി എന്റർടൈനർ ആയിരിക്കും. കുടുംബത്തോടൊപ്പം, കൂട്ടുകാരോടൊപ്പം കാണാൻ പറ്റും.
നേര് വിജയിപ്പിച്ച പോലെ തന്നെ ഈ സിനിമയും നമ്മളെ സിനിമ കാണാനും എല്ലാവരും, ഈ
അതെ
തീർച്ചയായിട്ടും.
സിനിമ കാണുമ്പോൾ എല്ലാവരും നമ്മളെ സിനിമ കാണാനും ഉണ്ടാവണം.
ശരിയാ.
ഈ നരേൻ meera jasmine കോമ്പോ എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയിലൊക്കെ എല്ലാവരും ഹൃദയത്തിലേക്ക് കയറ്റിയതാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഇനി എന്താണ് ശരിക്കും ഞങ്ങൾ അതിൽ പ്രതീക്ഷിക്കുന്നത്? പ്രേക്ഷകർ എന്താണ് രണ്ടുപേരുടെ ഒരു കോമ്പോ?
രണ്ടുപേരെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ അനുയോജ്യമായ ഒരു ചിത്രം തന്നെയാണ് ക്വീൻ എലിസബത്ത്. സോ പ്രേക്ഷകർ തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആവും, സംതൃപ്തരാവും എന്നുള്ള വിശ്വാസമാണ് എനിക്ക്. തീർച്ചയായിട്ടും ഹാപ്പി ആയിരിക്കും ഈ സിനിമ. ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, ആരും എക്സ്പെക്ട് ചെയ്യത്തില്ല അതിന്റെ സ്റ്റോറി ലൈൻ. സിനിമ കാണുമ്പോഴേ അറിയാം. പക്ഷെ ഭയങ്കര എന്റർടൈനറും തമാശ ഫണ്ണൊക്കെ ഉള്ള ഒരു പടമാണ്.
അപ്പൊ ഞങ്ങളിപ്പോ
ഒരു ഫാമിലി മൂവി.
ഫാമിലി മൂവി, ഒരു പടം കാണാം.
നേര് കാണാൻ കയറുകയാണ്. നേര് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ സംസാരിക്കാം.
lalettan ന്റെ തിരിച്ചുവരവാണല്ലോ നേര്. അപ്പൊ അതിനെ കുറിച്ച് എന്താ?
lalettan, ഞാൻ lalettan ന്റെ വലിയ ഫാനാണ്, ഓൾ ടൈം ഫേവറേറ്റ്. lalettan എപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ്. lalettan എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരിക്കും ഇവിടെ. അതിനെപ്പറ്റി നമുക്ക് എന്താ പറയുക, ഇത്രയും വലിയൊരു ആക്ടർ, ഒരു ലെജൻഡ്, നമ്മുടെ ഒക്കെ ഒരു ട്രഷറാണ് lalettan. എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. ഇനി lalettan എത്രയോ വർഷങ്ങളിൽ നമ്മളെല്ലാവരും എന്റർടൈൻ ചെയ്യും.
അതെ,
ഈ സോഷ്യൽ മീഡിയ സജീവമായ കാലമാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം ചേച്ചി സ്ക്രീനിൽ വരുമ്പോ ഒരു ഡീഗ്രേഡിങ്ങിനെ പേടിക്കുന്നു.
നല്ലതാണ്, നല്ല അത്രേ ഉള്ളൂ, വേറെ ഒന്നും അപ്പുറം. നേര് നേര് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എടുക്കാം എടുക്കാം,
ഇല്ല, വേണ്ട വേണ്ട.
എടുക്കാം, അവിടെ നിന്ന് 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 എടുക്കാം.
കുറച്ചാണ് നീങ്ങ.
ഒന്ന് സൈഡേക്ക്, ഈ സൈഡ് ഒന്ന് സൈഡേക്ക്.
ഒന്ന് ഈ സൈഡ്
സൈഡ് സൈഡ്
വാ, വാ, ഇതിലെ വാ, ഇതിലെ വാ.
മുന്നേ മുന്നേ ഒന്ന് സൈഡ് മാറി കഴിഞ്ഞാൽ നമുക്ക് അപ്പോ
എവിടെ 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 എവിടെ?
പ്ലീസ് ഒന്ന് മാറി കഴിഞ്ഞാൽ നമുക്ക് കയറാലോ.
അവിടെ ഫ്രണ്ടിൽ.
ഈ സൈഡ് നിൽക്കും, എന്നാ പിന്നെ നമുക്ക് പോവും ചെയ്യും.
ഇല്ല, എല്ലാവർക്കും എടുക്കാമല്ലോ. കുറച്ചുകൂടി നീങ്ങുന്നെങ്കിൽ എല്ലാവർക്കും എടുക്കാം.
ചേച്ചി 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 കണ്ടോ? കണ്ടോ ചേച്ചി?
സൈഡേക്ക് ഒന്ന് സൈഡിൽ അവിടെ നിന്ന് എടുക്കാം.
നിങ്ങൾ തട്ടി വീഴില്ല കേട്ടോ.
തട്ടി വീഴും നിങ്ങൾ, അതുകൊണ്ടാ ഒന്ന് സൈഡ് സൈഡ്
ചേട്ടാ ഒന്ന് ബാക്ക്, ഒന്ന് ബാക്കിക്കോ, ഒന്ന് ബാക്കിക്കോ, പോട്ടെ.
സൈഡ് നിൽക്കും പ്ലീസ്.
വാ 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 വാ.
നിങ്ങൾ വീഴല്ലേ
അതെ വീടില്ല, അതാ ഞാൻ പറയുന്നത്, നിങ്ങൾ വീഴില്ലേ, പ്ലീസ്
നിങ്ങളെല്ലാവരും
പ്ലീസ് പ്ലീസ്.
വീഴല്ലേ, ബുദ്ധിമുട്ടാകില്ല, അതുകൊണ്ടാ ഞാൻ പറയുന്നത്.
നിങ്ങൾ സൂക്ഷിച്ച്
നിങ്ങൾ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി എല്ലാവർക്കും എടുക്കാം, സുഖമായിട്ട് എടുക്കാം.
നിങ്ങൾ സൂക്ഷിക്കുക, അതാ നോക്കെ, നിങ്ങൾ വീഴരുത്, അതുകൊണ്ടാ പറയുന്നത്.
നിങ്ങൾ ആരും വീഴല്ലേ. അയ്യോ, അപ്പൊ സ്റ്റെപ്പ് ഉണ്ടോ?
സ്റ്റെപ്പ് അതാ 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 നോക്ക് നോക്ക്, സ്റ്റെപ്പ് ഉണ്ട് പ്ലീസ്.
നോക്കണേ, നിങ്ങളുടെ ശരീരം നോക്കിയാ.
ശിഹാബെ ഒന്ന് സൈഡാക്ക്, ശിഹാബെ.
നിങ്ങൾ കുറച്ച് വഴി വിടില്ലേ, വിട്.
ഒന്ന് സൈഡ്, ഒന്ന് സൈഡ്. വാ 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 വാ.
സ്ക്രീൻ ഏതാ ഷിഹാബേ? സ്ക്രീൻ ഏതാ?
3 3.
3 ആണോ? ഏതാ? അപ്പുറത്താണോ? അതാണോ? ഉറപ്പാണല്ലോ അല്ലേ?
അത്
പപ്പേട്ട എവിടെ?
അവിടെ ഇല്ല, അവിടെ ഇല്ല.
പപ്പേട്ട, പപ്പേട്ട.
വാ വാ വാ.
സ്റ്റെപ്പാണ് നോക്ക്.
വീഴല്ലേ വീഴല്ലേ.
വീഴല്ലേ, വീഴല്ലേ നിങ്ങൾ പ്ലീസ്.
ദൈവമേ വീഴല്ലേ പ്ലീസ്.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം നിങ്ങൾ.